ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുന്ന യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടിൻ്റെ രണ്ടാം വാക്യം. യോബ് നാൽപ്പത്തിരണ്ടിൻ്റെ രണ്ട്. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. നാം വായിച്ചു കേട്ട വാക്യം യോബിൻ്റെ വാക്കുകളാണ്. യോബ് ദൈവത്തോട് പറയുന്ന വാക്കുകളാണ്. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, യോബിനെ പറ്റി നാം പഠിക്കുമ്പോൾ യോബ് അനുഭവിച്ച ആ പ്രയാസത്തിൻ്റെ ഒടുവിൽ യോബ് പറയുകയാണ്, നിനക്ക് നിനക്ക് ഒന്നും അസാധ്യമല്ല, നിനക്ക് സകലതും കഴിയും. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ലെന്ന് യോബിന് തൻ്റെ ജീവിതത്തിലൂടെ തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞു. നമുക്കറിയാം, യോബിനെ പറ്റി നാം പഠിക്കുമ്പോൾ യോബ് വളരെ പ്രയാസത്തിലൂടെ, ശാരീരികമായ വളരെ പ്രയാസത്തിലൂടെ കടന്നുപോയി. അവൻ്റെ ശരീരം പരുകളാൽ ബാധിച്ച് വളരെ വേദനയിലൂടെയും ഒക്കെ കടന്നു പോയപ്പോൾ അപ്പോഴും യോബിൻ്റെ ഭാര്യ യോബിനോട് പറഞ്ഞു, ഈ വിശ്വാസത്തെ അല്ലെങ്കിൽ ഈ ദൈവത്തെ വിട്ടുകളയാനെന്ന്. നമുക്ക് അത് കാണാനായിട്ട് സാധിക്കുന്ന യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ ഭാ വാക്യം. അവൻ്റെ ഭാര്യ അവനോട്, ഇനിയും നീ ഇനിയും നിൻ്റെ ഭക്തി മുറുകെ പിടിച്ചിരി പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ